നമസ്കാരം. ദൈവവിശ്വാസികളല്ലാതിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ നാല് വോട്ട് കൂടുതൽ കിട്ടാനിപ്പോൾ തേരാപ്പാര ഓട്ടത്തിലാണ്. കമ്മ്യൂണിസം എന്നതിന്റെ അടിസ്ഥാന ആശയങ്ങളെ പോലും മടക്കി പെട്ടിയിലാക്കി പൂട്ടി വിശ്വാസികളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ സഖാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ. ഇപ്പോഴിതാ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആചാരങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സി പി എം നേതാവ് ഒരു പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായിട്ടുള്ള കെ അനന്തഗോപൻ ഓർമ്മയുടെ വസന്തം എന്ന പുസ്തകമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിലെ പ്രധാന വരികൾ എന്നത് ശ്രീകോവിലിന് മുന്നിലെത്തുമ്പോൾ കൈകൂപ്പുക എന്നത് സാധാരണഗതിയിൽ ചെയ്യേണ്ടതാണ് എന്നും പൂജാരി തരുന്ന തീർത്ഥം അർഹിക്കുന്ന ബഹുമാനത്തോടെ സ്വീകരിക്കാൻ ബാധ്യസ്ഥനാണ് എന്നുമൊക്കെയാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായാൽ എന്ന അവസാന അധ്യായത്തിലാണ് അനന്തഗോപൻ വിശ്വാസ വിഷയത്തിലെ നിലപാടുകൾ അറിയിച്ചിരിക്കുന്നത്. എന്റെ വിശ്വാസത്തിന്റെയോ അവിശ്വാസത്തിന്റെയോ പ്രശ്നം പ്രധാനമല്ല, മറിച്ച് ഏറ്റെടുക്കുന്ന ചുമതലയോട് നീതി പുലർത്താൻ കഴിയുകയാണ് എന്നതാണ് നല്ലതെന്നും അതുകൊണ്ട് തന്നെ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു എന്നുമാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പുസ്തകമോ അദ്ദേഹത്തിന്റെ വരികളോ ഒന്നുമല്ല ഇവിടെ തമാശ. ഇവിടെയുള്ള തമാശ എന്ന് പറയുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഈ പുസ്തകം, അനന്തഗോപന്റെ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അക്രമ രാഷ്ട്രീയത്തിന് കുട പിടിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് സാധിക്കില്ല എന്നും അവർ നല്ലവരാണ് എന്നും പറഞ്ഞ് പിറ്റേ ദിവസം ബോംബ് നിർമ്മാണത്തിൽ മരണപ്പെട്ട സഖാവിന്റെ രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്യാൻ പോയ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ തീരുമാനങ്ങൾ വിവാദമായത് ഓർമ്മയുണ്ടല്ലോ. അതുപോലെയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ പുസ്തക പ്രകാശനത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റുകാർ വലിയ നിരീശ്വരവാദികളാണ് എന്നൊക്കെ വലിയ വായിൽ വെച്ച് കാച്ചുന്ന നേതാക്കന്മാർ ഇപ്പോൾ വിശ്വാസികളുടെ വോട്ടുണ്ടെങ്കിലേ ഇന്നാട്ടിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ, പാർട്ടി വളരുള്ളൂ എന്ന് മനസ്സിലാക്കിയതോടെ ഉള്ള നിലപാട് മടക്കി വെച്ച് നിമിഷ നേരത്തിനുള്ളിൽ നിറം മാറിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാശാന് കുറച്ച് നിറം മാറ്റം കൂടിപ്പോയോ എന്ന സംശയം ജനങ്ങൾക്കുണ്ട്. എന്തായാലും വിശ്വാസികളെ കയ്യിലെടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, കപട വിശ്വാസം കാണിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും സീറ്റ് വാരിക്കൂട്ടണം എന്ന ലക്ഷ്യത്തിൽ മാത്രം ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിൽ നിന്ന് കരകയറാൻ ഈശ്വര വിശ്വാസികളോടും അവരുടെ വിശ്വാസങ്ങളോടും ചേർന്ന് പ്രവർത്തിക്കുന്ന ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി അതിന്റെ പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റ് നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞിരിക്കുന്നു എന്ന് ചുരുക്കം. ഇന്ത്യൻ സമൂഹം ഇപ്പോഴും ഫ്യൂഡൽ സ്വഭാവമുള്ളതാണെന്നും ഒരു ജനകീയ വിപ്ലവം നടക്കാത്തതിനാൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന് സാധ്യതയില്ലെന്നുമുള്ള വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് സി പി എമ്മിന്റെ നിലപാട് മാറ്റം എന്ന തരത്തിൽ നിരവധി പേർ കമന്റുകൾ പല ഭാഗത്തും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറിക്കുന്നത് കാണാനിടയായി. സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് വിശ്വാസം എന്നത് സി പി എം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇത് കണക്കിലെടുത്ത ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലും വിശ്വാസികളെ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ തങ്ങൾ കൈക്കൊള്ളുമെന്നുള്ള രീതിയിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് പാർട്ടി എന്നതാണ് വിവരം. എന്തായാലും വിശ്വാസികളെ കൂടെ നിർത്തുമെന്നുള്ള വാക്കുകൾ മാത്രമല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ വാക്കുകളേക്കാൾ പ്രവർത്തനങ്ങളിലൂടെ തന്റെ നിലപാടുകൾ മാറ്റി എന്ന് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി.